വെറ്റില, തുമ്പ, കയ്യോന്നി, തുളസി, കറ്റാർവാഴ, ബ്രഹ്മി, ഉഴിഞ്ഞ, പച്ചക്കർപ്പൂരം, നാടൻ വെളിച്ചെണ്ണ തുടങ്ങി 25-ൽ പരം ആയുർവേദ ഔഷധങ്ങളും പശുവിൻ പാലും തേങ്ങാപ്പാലും ചേർത്ത് നമുക്കൊരു എണ്ണ തയ്യാറാക്കിയാലോ? അതും അതിശക്തമായ മൈഗ്രെയിൻ തലവേദനയ്ക്ക് വേണ്ടി. അപ്പോൾ ദേ ഇതാണ് ഞാൻ ആ പറഞ്ഞൊരു എണ്ണ. ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് ആദ്യം ഞാൻ കാണിച്ചു തരാം. നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ദാ ഇതുപോലൊരു പാത്രത്തിലോ മറ്റോ എങ്ങനെയും എടുക്കുക. അതിനുശേഷം നമ്മുടെ മൂന്ന് വിരൽ, നമ്മുടെ ഒരു മൂന്ന് വിരലെടുത്ത് നമുക്ക് ഈ ഒരു എണ്ണയിലേക്കൊന്ന് മുക്കാം. ദേ ഇതുപോലെ മുക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ശക്തമായ മൈഗ്രെയിൻ ഉള്ള സമയത്ത് അല്ലെങ്കിൽ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു മൂന്ന് വിരലെടുത്ത് നമ്മുടെ തലയിൽ, ഇത് നമ്മുടെ തലയോട്ടി പറ്റുന്ന രീതിയിലേക്ക് ഈ ഒരു എണ്ണ മുക്കി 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 നല്ലപോലെ ഓരോ മുടിയും വകഞ്ഞു മാറ്റി നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ ഈ ഒരു എണ്ണ നമ്മുടെ തലയിലേക്ക് പിടിക്കുകയും നിങ്ങൾക്ക് എത്ര ശക്തമായ മൈഗ്രെയിൻ ഉണ്ടെങ്കിലും ഒരു ഒറ്റ നിമിഷം കൊണ്ട് നല്ല റിലീഫ് ഉണ്ടാവുകയും ചെയ്യും. ഇനി ഇത് എങ്ങനെ നമുക്ക് സ്വന്തമാക്കാം അല്ലെങ്കിൽ എവിടെ നിന്ന് വാങ്ങാൻ കഴിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് നമ്മുടെ സ്വന്തം ദാ കേശജീവൻ ഹെർബൽ ഹെയർ ഓയിലാണ്. നമുക്ക് അതിശക്തമായ എത്ര വലിയ മൈഗ്രെയിൻ തലവേദന ഉള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു എണ്ണ തന്നെയാണ്. ഞാൻ പറഞ്ഞിട്ട് 25-ൽ പരം ആയുർവേദ ഔഷധങ്ങളും സസ്യങ്ങളും എല്ലാം കൂടെ ചേർത്ത് ഉണ്ടാക്കിയിരിക്കുന്നുണ്ട് തന്നെ നമുക്ക് നല്ല എഫക്റ്റീവ് ആയിരിക്കും നമ്മുടെ ഈ ഒരു Keshajeevan herbal hair oil. Drug licence ഉൾപ്പെടെ എല്ലാവിധ സർട്ടിഫൈഡ് അപ്രൂവലുമുള്ള നമ്മുടെ ഈ ഒരു കേശജീവൻ ഹെർബൽ ഹെയർ ഓയിൽ നിങ്ങൾക്ക് 100% വിശ്വസിച്ച് വാങ്ങിക്കാൻ കഴിയുന്ന ഒരു ഹെയർ ഓയിൽ തന്നെയാണ്. അതുമാത്രമല്ല, നമ്മുടെ ഈ ഒരു ഹെയർ ഓയിൽ ഉപയോഗിച്ചതിന് ശേഷം ഒരു അരമണിക്കൂറോളം നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് നമുക്ക് തല കഴുകാൻ പാടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു എനർജി അല്ലെങ്കിൽ എഫക്റ്റ് കിട്ടുകയില്ല. പിന്നെ ഇതിൻ്റെ വിലയും ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതല്ല പേഴ്സണലായിട്ട് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വില എന്നൊന്ന് കമൻറ്റ് ഇട്ടാൽ മാത്രം മതി. ഇതിൻ്റെ ഡീറ്റെയിൽസ് മുന്നോട്ട് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.